ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സാന്ത്വനത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ആകാശിന് മീനാക്ഷിക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നില്ല. അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമോ അല്ലെങ്കിൽ ഒരു ഡ്രസ്സോ ബാഗോ ഒന്നും വാങ്ങിക്കൊടുക്കാനുള്ള കാശ് നമ്മുടെ ആകാശിന്റെ കയ്യിലില്ല. ആര്യനാണെങ്കിൽ ഇപ്പൊ സ്വന്തമായി ജോലിക്ക് പോകുന്നത് കൊണ്ട് തന്നെ അവനിഷ്ട അവന്റെ പൈസ അവന് ഇഷ്ടമുള്ള പോലെ ചെലവാക്കാം. അതുപോലെ തന്നെ മിത്രയ്ക്ക് ചുരിദാറൊക്കെ വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് മീനാക്ഷിയുടെ കാശ്, മീനാക്ഷിക്ക് കിട്ടുന്ന ശമ്പളമാണെങ്കിൽ അവൾ ആരെന്നും നോക്കാതെ അവൾക്ക് അങ്ങനെ ഇന്ന വേർതിരിവൊന്നുമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരികയും ഭക്ഷണ സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഏട്ടത്തി ഏട്ടത്തിക്കും അനിയത്തിക്കും അമ്മയ്ക്കും എല്ലാവർക്കും. അങ്ങനെ അവള് അവൾ ഇഷ്ടമുള്ള ആ സാലറി കൊണ്ട് അവള് അതുപോലെ ആകാശിനൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുകയാണ്. അങ്ങനെ ആകാശിനൊരു കുറ്റബോധം തോന്നുകയാണ്, തൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തനിക്കൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു വിഷമം മനസ്സിലുണ്ട്. അതേ സമയത്താണെങ്കിൽ കടയിൽ നിന്നും പൈസ എടുക്കാൻ പോലും നമ്മുടെ ആകാശിന് പേടിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബാലൻ ഒരു ദിവസം ഒരു നൂറ് രൂപയുടെ ഒരു വ്യത്യാസം കണക്കിൽ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആകാശ് അതെടുത്ത് എന്ന് പറയുമ്പോൾ ആകാശിനെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. ആ ഒരു നൂറ് രൂപ എടുത്തതിന്, ആ നൂറ് രൂപ അവിടെ മിസ്സായതിന് കാരണം ഇവനാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് വഴക്ക് നമ്മുടെ ഇവൻ ബാലൻ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ധർമ്മൻ ഇത് കേട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ധർമ്മന് വിഷമാവാണ് കേട്ടാ. അപ്പൊ ബാലൻ അവിടെ നിന്നും പോയതിന് ശേഷം ആകാശാണെങ്കിൽ ധർമ്മ ആ ഒരു ആ കടയിൽ നിന്ന് ക്യാഷിൽ നിന്ന് ഒരു അഞ്ഞൂറ് രൂപ എടുക്കുകയാണ് ആകാശ്. അപ്പൊ ധർമ്മൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഈ ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയാണ്, ഈ അഞ്ഞൂറ് രൂപ ഞാൻ എടുക്കാണ് എന്ന് പറയുമ്പോ നിനക്കിപ്പോ നൂറ് രൂപ കുറഞ്ഞതിന് ഇപ്പൊ തന്നെയല്ലേ നിനക്ക് കേട്ടുള്ളൂ, ഇനിയിപ്പോ ഈ അഞ്ഞൂറ് കൂടി കാണാതായി കഴിഞ്ഞാല് ബാലേട്ടൻ എന്തൊക്കെ പറയുന്നത് നിനക്ക് അറിയോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് ധർമ്മൻ. എന്തായാലും നമ്മുടെ ആകാശ് ആ പൈസ എടുക്കുകയാണ്. എന്നിട്ട് കണക്കില് കൃത്രിമം എഴുതി ചേർക്കുകയാണ്. അതായത് എണ്ണൂറ് രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങിയത് അതൊരു മുന്നൂറ് രൂപയാക്കി വെട്ടിക്കുറയ്ക്കുന്നുണ്ട്. അഞ്ഞൂറ് രൂപ അവൻ അങ്ങനെ എടുക്കുകയാണ്. അപ്പോ ധർമ്മം പറയാണ്, ഇതൊക്കെ പ്രശ്നമായിട്ട് ആകാശ് എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ മാമനായിട്ട് ആരോടും പറയാതിരുന്നാ മതി എന്ന് പറഞ്ഞിട്ട് ആ പൈസയും കൊണ്ട് നേരെ ഒരു ഷോപ്പിലേക്ക് പോവുകയാണ്. ഒരു ബാഗ് മീനാക്ഷിക്ക് വാങ്ങിക്കൊടുക്കാനാണ്. മീനാക്ഷി ഇപ്പൊ കൊണ്ടുപോകുന്ന ബാഗ് ഒരു ചെറിയ ബാഗാണ്. അതിലെല്ലാ സാധനങ്ങളും കുത്തി നിറച്ചൊന്നും കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അങ്ങനെ അവന്റെ ഒരു ആഗ്രഹത്തിന് അവൻ കടയിൽ കയറി ബാഗിൻ്റെ ഒക്കെ വില ചോദിക്കുന്നുണ്ട്. ബാഗ് നോക്കുന്നത് നോക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് ആ ഒരു റേഞ്ചിലുള്ളതാണ് ബാഗൊക്കെ തന്നെ. ഒട്ടും അവൻ്റെ കയ്യിലുള്ള ഈ അഞ്ഞൂറ് രൂപയ്ക്ക് പറ്റിയ ബാഗ് അവിടെ ഇല്ല. അങ്ങനെ അവൻ ഓരോ ഓരോ ബാഗ് ഇങ്ങനെ നോക്കിയിട്ടും അവിടുത്തെ ലേഡി ചോദിക്കുന്നുണ്ട്, ഇത് മതിയോ സാറേ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഇത് വേണ്ട, ഈ കളർ ചൊവ്വില്ല എന്ന് പറയുന്നുണ്ട്. ഈ കളർ എൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറയാണ്.
വേറൊന്നല്ല, അതിന്റെ വില നോക്കുമ്പോൾ അവൻ ഞെട്ടിപ്പോകുന്നുണ്ട്. അവന്റെ കയ്യിൽ ഇത്രയും പൈസ അല്ലേ ഉള്ളൂ, അഞ്ഞൂറ് രൂപയല്ലേ ഉള്ളൂ. അങ്ങനെ അത് വേണ്ട. അങ്ങനെ കുറേ ബാഗൊക്കെ നോക്കിയതിന് ശേഷം അവനിങ്ങനെ പറയുന്നുണ്ട്, അതെ ഒരു അഞ്ഞൂറ് രൂപയിൽ ഒതുങ്ങുന്ന ആ ഒരു തരത്തിലൊരു ബാഗ് മതി എന്ന് അവസാനം പറയുമ്പോൾ അവിടുത്തെ ലേഡി പറയാണ്, അയ്യോ സാറേ ഇപ്പം അഞ്ഞൂറ് രൂപയ്ക്കൊന്നും ബാഗ് കിട്ടില്ല സാറേ, മിനിമം എഴുന്നൂറ്റമ്പത് രൂപയെങ്കിലും വേണം എന്ന് പറയാണ്. അങ്ങനെ ഒരു ബാഗ് അവന് ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ അത് നോക്കുമ്പോൾ എണ്ണൂറ് രൂപയാണ് ആ ബാഗുമ്മലുള്ളത് കേട്ടോ. അപ്പൊ ആ ലേഡി പറയുന്നത് നല്ല ബാഗാണ് സാർ, എന്തായാലും അത്ര ക്വാളിറ്റി ഒന്നുമില്ല എങ്കിലും നല്ലതാണെന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവൻ പറയാണ് എന്നാ ഇത് മതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവന്റെ കയ്യിൽ അഞ്ഞൂറല്ലേ ഉള്ളൂ. അപ്പൊ വേഗം തന്നെ അവൻ ധർമ്മനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, മാമ എനിക്ക് ഒരു മുന്നൂറ് രൂപ എനിക്ക് തരണം എന്ന് പറയാണ്. അയ്യോ ഞാൻ എവിടുന്ന് തരാനാടാ, ഞാൻ നീ പൈസ ഇല്ലാതെ വേറെ എന്ത് ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അത് പറ്റില്ല, ഞാനൊരു ബാഗ് കടയിലാണ്, മീനാക്ഷിക്ക് ഒരു ബാഗ് വാങ്ങിയിട്ടുണ്ട്, എനിക്ക് മുന്നൂറ് രൂപ അത്യാവശ്യമായിട്ട് വേണം എന്ന് പറയുമ്പം നോക്കട്ടെ ഞാൻ നിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മുന്നൂറ് രൂപ ധർമ്മൻ ഇട്ട് കൊടുക്കുകയും ആ ബാഗ് വാങ്ങിയിട്ട് നമ്മുടെ ആകാശ് ആ കടയിൽ നിന്നും ഇറങ്ങുകയും ചെയ്യുകയാണ്. അങ്ങനെ ആ ബാഗ് നമ്മുടെ മീനാക്ഷിക്ക് കൊടുക്കുന്നത് എങ്ങനെയാണ്, അത് ബാലൻ അറിയോ? കൊടുക്കുന്ന ഇത് വാങ്ങിക്കഴിഞ്ഞ് ഈ അഞ്ഞൂറ് രൂപ കടയിൽ നിന്ന് പോയതിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത റിവ്യൂവിൽ പറയാട്ടോ. Okay friends, bye, thank you.